അപ്കമിംഗ് ബ്രൈഡ്സിനും ബ്രൈഡ് മെയ്ഡ്സിനും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എന്റെ എൻഗേജ്മെന്റ് ഞാൻ ഒരുപാട് ഓടിയതും ടെൻഷൻ അടിച്ചതും ജ്വല്ലറിക്ക് വേണ്ടി. ആ ടെൻഷൻ എനിക്കൊന്ന് മാറിക്കിട്ടിയത് ഇവിടുത്തെ കളക്ഷൻസ് കണ്ടപ്പോഴാണ്. ഇവരുടെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ വെറും അറുപത് രൂപ മുതലാണ് ഇവിടെ റെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ്. നിങ്ങൾക്കൊരു മാരേജിന് വേണ്ട എല്ലാ ജ്വല്ലറിയും നല്ല അഫോർഡബിൾ പ്രൈസിൽ ഇവിടുന്ന് റെന്റിന് എടുക്കാം. നല്ല ബ്യൂട്ടിഫുൾ കേരള ജ്വല്ലറീസ്. ഇതിട്ടപ്പോ എനിക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കല്യാണം കഴിച്ചാലോ എന്ന് വരെ തോന്നിപ്പോയി. അതുമാത്രമല്ല, നല്ല ആന്റിക് ജ്വല്ലറി ഇഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ നല്ല പ്രീമിയം കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ആന്റിക് ജ്വല്ലറിയിൽ വരുന്ന ബീഡ്സ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ഹോൾ സെറ്റിന് റെന്റ് വരുന്നത്. നിങ്ങളുടെ എൻഗേജ്മെന്റിനും റിസപ്ഷനും ഒക്കെ പറ്റിയ കുന്തൻ, അമേരിക്കൻ ഡയമണ്ട്, മീൻ പിങ്ക്, റോസ് ഗോൾഡ് ജ്വല്ലറിയുടെ ഒക്കെ വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ റെഫറൻസ് പിക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ആ പിക്ക് ഇവരെ ഒന്ന് കാണിച്ചാൽ ടു വീക്സിനുള്ളിൽ ഇവരത് അറേഞ്ച് ചെയ്ത് തരുവേ. അപ്പം നിങ്ങൾ റെന്റൽ ഓർണമെന്റ്സ് ഒക്കെ ചൂസ് ചെയ്യാനിരിക്കുന്ന അപ്കമിംഗ് ബ്രൈഡ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറ്റാനം തഴവ ജംഗ്ഷനിലുള്ള പാരീസ് ബ്രൈഡലിലേക്ക് വിട്ടോളൂ. ഓർണമെന്റ്സിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.